ഹലോ ഫ്രണ്ട്സ്, എന്നെ നിങ്ങൾക്കറിയോ? അറിയില്ലെങ്കിൽ ഞാൻ പറയാം. It's me Hanna and you watching Hanna PP. അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും നേരെ വീഡിയോയിലോട്ട് കേട്ടോ.
ഗായ്സ്, Hanna pp പായസം കുടിക്കുകയാണ്. നോക്കട്ടെ. വാവ്, പ്രോ. ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ് ആൻഡ് ഗേൾ.
അപ്പോൾ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ബോയ്, ബർത്ത്ഡേ. ഇവളെ ബർത്ത്ഡേ 8-ാം തീയതി ആയിരുന്നു, അഞ്ചൊന്നല്ലേ? അപ്പോൾ ഇന്ന് ഓലത്തെ രണ്ടാളത് ഒപ്പാണ് ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വന്നാണ്. അപ്പോൾ ഏതായാലും സെറ്റ് ഇത് പറഞ്ഞേ.
അപ്പോൾ ഗൈസ്, അങ്ങനെ രണ്ടാളും ക്യാപ്പൊക്കെ വെച്ച് സെറ്റാവുകയാണ്. നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഓക്കേ.
Wow, set. Hanna pp ഇങ്ങോട്ട് നോക്കിയാ, Hanna pp ഇങ്ങോട്ട് നോക്കിയാ.
അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് ഞാൻ വീടൊക്കെ ഒന്ന് കാണുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാനിങ്ങോട്ട് അവളെ വീട്ടിലേക്ക് ചെല്ലണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് ഫുള്ളൊന്ന് ചുറ്റിക്കറങ്ങി കാണുവാണെന്ന് വിചാരിച്ചു.
അങ്ങനെ ഇടല്, ഇത് ഇങ്ങനെ അങ്ങനെ ഇട്ടു വരല്ലോ.
അപ്പോൾ അതാ ഇതൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ടിങ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഈ കുമ്പൂന് നോക്ക് കൊണ്ടാ.
അപ്പോൾ അങ്ങനെ കേക്ക് കട്ട് ചെയ്തതിന്റെ ശേഷം പിന്നെ എല്ലാവർക്കും കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. എനിക്കും തന്നു, ഇനി എന്റെ ഊഴാണ്. അപ്പോൾ അതാ ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. അവളുടെ അമ്മ തന്നെ ഉണ്ടാക്കിയതാട്ടോ ഇത്.
എന്നെ പിന്നെ ആസ്തറ്റിക് ആയിട്ടുണ്ട് ഗായ്സ്. ഔട്ട്ഫിറ്റ് ഒന്ന് നോക്കാം. What is your outfit worth?
45 രൂപ. ഇതൊന്നും ഞാൻ വാങ്ങുന്നില്ല, അത് എനിക്കറിയില്ല.
ഒന്നും കൂടി കൊടുത്താ, ഒന്നും കൂടി കൊടുത്താ, ഒന്നും കൂടി എടുത്താ, ഒന്നും കൂടി കൊടുത്താ, ഒന്നും കൂടി കൊടുത്ത്.
അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ. അപ്പോൾ അവൻ ഭയങ്കര പാട്ടുകാരനാണ്. അപ്പോൾ അവൻ്റെ ഒരു പാട്ട് കേൾക്കാട്ടോ ഞാൻ.
ഒരു പാട്ട് പാടി കൊടുത്താ.
അമ്പിളിച്ചേലുള്ള അമ്പമണമുള്ള ഇമ്പത്തലുളിയാൽ പൂമ്പത്തര ദൂതിന്റെ നിറയി ആനന്ദ പൂവന്റെ അഴലു തങ്കപ്പൂ പൂമ്പത്ത് അചര ദൂതിന്റെ മിറായി ആനന്ദ പൂവന്റെ അഴലു തങ്കപ്പൂ പൂമ്പത്ത് അചര.
എല്ലാം കൈ കിട്ടിയേ.
പിന്നെ അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് അൺബോക്സിങ്ങിലോട്ട് കടന്നു കേട്ടോ. അപ്പോൾ കൊടുക്കുന്നതൊക്കെ ഞാൻ ഫോട്ടോസ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ ഫോട്ടോസ് മുന്നിൽ ചേർക്കുന്നത്, വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഇവൻ്റെ ബർത്ത്ഡേ അല്ല ശരിക്കും, പക്ഷേ അവനും അതിൻ്റെ ഇടയിലൊരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ എല്ലാവരും പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പാക.
ഇതാ ഐഫോണാട്ടോ. എന്താണ് വിജയ് കാണ്ട ചെണ്ട ഒപ്പിച്ചത്?
അല്ല, അല്ല, ഫോണല്ല, അല്ല.
ഹുവായിന്റെ ഫോണാണ്.
കറക്റ്റാ.
പറ്റിച്ചേരാ.
അതിൽ തേങ്ങ ഉണ്ടോ ഹെമിനെ?
ഓക്കെ, ഇനി മതി, ഞാൻ വിളിച്ചു. ഒരു ബ്ലേഡ് എടുത്ത് തുറന്ന് നോക്കാം. തന്നെ ഇയാളെ പറ്റിച്ച്. ഒരു പൈസ ഉണ്ട്, എന്തിന്റെ ഗിഫ്റ്റാണ്?
എത്ര പൊട്ടിച്ചു? അവിടെ നോട്ടെ. ഞാൻ അടുത്ത അന്ത് കിട്ടിയ അടുത്ത പൊട്ടിച്ച്.
അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ Hanna pp-ന്റെ ഗിഫ്റ്റ്.
ഇല്ല, ഞാൻ ഓഫാക്കി.
അത്
അവിടെ മോൾസാ ഫോട്ടോ കാട്ടിക്കാ ഫ്രെയിം.
ഇതൊക്കെ ഇപ്പൊ ഒരു വീഡിയോയിലിടാ പറ്റുമോ?
അത് ഞാനല്ലടാ, അതാ കാക്കിയത്.
എന്താണ് ഇതെന്താണ് റബ്ബേ?
കൂട്ടായി.
ഒന്നും കൂടി ഉണ്ടാവൂടാ. നിങ്ങൾക്ക് രണ്ടൊക്കെ കൊള്ളു. എനിക്കറിയില്ല നിങ്ങളത്. അയാൾ ഇവിടെ വയസ്സ് ചോദിച്ചു, പക്ഷെ എനിക്കറിയില്ല നിങ്ങളത്. ആ കൗല ഇത്
ഈ മുട്ടായി കേട്ടോ, എനിക്കൊന്നും കിട്ടിയില്ല.
ആ, മതി മതി. നിങ്ങൾ വന്നേ ചോറുണ്ട്.
ഇത് കിട്ടാ മോളൂസിന്റെ എന്താണ്?
ആ, രണ്ടാൾ മൂതിരട്ടാണ് ഇങ്ങനെ അറിയാൻ.
മോളൂസിനോട് മോതിര എന്നെ ഇവിടെ മറ്റേതോടാ.
മോളോട്.
ഇട്ടോക്കിയാ എനിക്ക് പാകാ. അയ്യോ.
അതേ കാര്യം പാതിനാണെങ്കിൽ പച്ച.
അല്ല, അത് കൊള്ളിക്കുന്നത്.
അത് ടൈറ്റാണ് പൈസാനെ.
അല്ലെങ്കിൽ നമുക്ക് മാറ്റാം. നാളെ നമുക്ക് സ്കൂളിലേക്ക് വരുമ്പോ മാറ്റാം. അതിന് തരില്ലല്ലോ.
പച്ച പൈസയാണടാ.
നമുക്ക്
ആ.
എന്നെ എന്റെ ഫോട്ടോ എടുക്കണല്ലോ ഓൽക്ക്. ഇപ്പച്ചി ഭയങ്കര എക്സൈറ്റ്മെന്റ് നോക്കണ്ട, എത്താണ് എത്താണ്. ഇപ്പച്ചി പോയാണ് ക്ലോസ് അതാണ്.
എന്താ
പാവം കുട്ടി അൺബോക്സ് ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി.
എളുപ്പമാണ്.
അത് ഞാൻ തുറക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയത്, പക്ഷേ
ഒന്ന് പൗസാക്കിയ.
ആ, അങ്ങനെ തന്നെ.
ഇവിടെ ഇവിടെ ഇവിടെ.
ആ ഇന്റെ ഗിഫ്റ്റാട്ടോ.
എല്ലാവരും കൈ കൊട്ടിക്കോളൂ.
വൗ.
പിന്നെ ഈ ചെരുപ്പ് കൊള്ളോക്കട്ടെ.
ഇവിടെ.
ആ, ഞാൻ മെച്ചിനോട് കെട്ടി തരാം. ഭാര്യ മറ്റേ കൊടുത്തത്.
നോട്ടെ.
ഹാപ്പി ബർത്ത് അത്രേ ഉള്ളോ?
നോട്ടെ.
പിന്നെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിച്ചു ഗൈസ്. പക്ഷെ ഞാനുണ്ടല്ലോ ഫുഡ് കഴിച്ച് വീഡിയോ എടുക്കാൻ മറന്ന്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പോരാൻ നിന്നപ്പോൾ അവരവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാട്ടത്.
ഏ? ഇങ്ങോട്ട് നോക്കിയാ കറിയജ്. ഓയ്. റൈസ് റൈസ് ആണല്ലേ ജെ. ബൈ, ഞാൻ പോവാട്ടോ. ഓക്കെ, അപ്പൊ ഗേൾസ്, അങ്ങനെ നമ്മൾ പപ്പ വന്നിട്ട് ടാറ്റാ. അപ്പം നമ്മളെ പപ്പ വന്ന് നമ്മൾ പോവാം. Bye bye.
അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ.